ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ SHIBU KALLAR, dubbing artist and music director. നമ്മൾ ഇന്നത്തെ ഏറ്റവും വലിയ വിശേഷം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് മഞ്ഞൾ ഇവിടെ നട്ടിരുന്നു, മഞ്ഞൾ. അപ്പം ആ മഞ്ഞൾ പറിക്കാൻ പോവാണ്. അപ്പം ഞങ്ങളുടെ ഡിങ്കിരിയാണിത്. ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് എൻ്റെ കൂടെ സഹായിക്കാൻ എൻ്റെ പ്രിയ സുഹൃത്ത്, എനിക്ക് തോന്നുന്നു ഒരു പത്തിരുപത് വർഷമായിട്ട് അവൻ എൻ്റെ സുഹൃത്താണ്. അപ്പം അവനും ഇവിടെ വന്നിട്ടുണ്ട്.
ഇത് ഞങ്ങൾ വരുന്ന കാലഘട്ടത്തിൽ ഇതൊരു വലിയൊരു വൻ കാടായിരുന്നു. പക്ഷേ അതൊക്കെ മാറ്റി മറിച്ചത് ശിവചേട്ടൻ്റെ ഒറ്റ ഒരു കഴിവുകൊണ്ട് മാത്രമാണ്. കട്ടപ്പനയുടെ നാട്ടിൽ നിന്നും ഇവിടെ എത്തി ഇങ്ങനൊരു സംരംഭം തുടങ്ങുകയെന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല.
தொடங்குறதே பாயின்னு சொன்னா எப்படிப்பா?
அப்படியா?
ஸ்டார்ட் பண்ணும்போது பாயின்னு சொன்னா நாங்க கிளம்பி போயிட்டு போயிட்டே இருக்கணும்ல.
அப்படியா? சரி சரி.
இப்போ என்ன இது பெருமாள் என் கூட வந்துட்டு இப்போ எனக்கு வந்து ஃபைவ் இயர்ஸ் ஆச்சுல்ல.
ஆ, ஃபயர்.
இவரே கூல் ட்ரிங்க்ஸ் கொடுத்து நான் கொஞ்சம் கூல் ஆக்குறேன்.
ஐயோ, நான் நீ சாப்பிடுங்க.
സാപ്പിടുക.
இப்போ இப்போ பெருமாள் நீங்க என்ன பண்ணிட்டு இருக்கீங்க?
അതെ,
நான் சாப்பாடு செஞ்சுருக்கேன்.
சாப்பாடு இது உங்களுக்குள்ள சாப்பாடு ரெடி பண்ணி வச்சிருக்குல்ல, இது அவருக்குள்ள சாப்பாடு அவங்க இதை விட வார்த்து வச்சേக்காണ് കേട്ടോ.
என்ன கூட சாப்பாடு. ஆமாங்க,
നമ്മൾ ഈ ഇപ്പം ഇതുപോലെ അടുപ്പിൽ വേവിച്ച ആഹാരമൊന്നും നമ്മൾ കഴിക്കുന്നില്ല. നമ്മളെല്ലാം ഗ്യാസിലാണ്, ഗ്യാസ് കൊണ്ടുള്ള പരിപാടികളാണ്. ഇത് അടുപ്പിൽ വെച്ച് വേവിച്ചാണ് അദ്ദേഹം പട്ടിക്കാണേലും, സോറി പട്ടി എന്ന് പറയാൻ പാടില്ല, നായെന്ന് പറയാൻ പാടില്ല, നായ്ക്കാണെങ്കിലും അദ്ദേഹത്തിനാണെങ്കിലും അടുപ്പിൽ വെച്ച് ഈ ഒരു ആഹാരത്തിൻ്റെ ടേസ്റ്റ് ഒരിക്കലും ഗ്യാസിൽ വേവിച്ച് നമുക്ക് കിട്ടില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പം ഇതുപോലെ ഇത്രയും വർഷമായിട്ട് എൻ്റെ കൂടെ നിന്ന് എന്നെ ഹെൽപ്പ് ചെയ്യുന്ന ഒരാളാണ് പെരുമാൾ. ഇതെല്ലാം சாப்பிட்டு சுகர் ஏத்தாதுங்க, அதுக்கப்புறம் எனக்கு செலவு வைக்காதுங்க, அவ்வளோதான்.
கண்டிப்பாக கண்டிப்பாக. இல்லை, ரொம்ப கண்ட்ரோலாக இருக்கையா.
ഇത് നമ്മ ബ്ലാക്ക് കാറ്റ്സ്.
ഞാനിവിടെ വന്നാൽ എന്നെ ഭയങ്കര കലിപ്പാ, എന്നെ ഓടിച്ചിട്ട് കൊത്തുവാ പരിപാടി. അപ്പം ഭഗീരഥി വേറെ ഒന്നുമല്ല, ഞാനിവിടുന്ന് വണ്ടി എടുത്തുകൊണ്ട് ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഞാൻ ഇവിടുന്ന് കൊണ്ട് അടിച്ചുകൊണ്ട് പോകുന്നുള്ള രീതിയിലാണ് ഭഗീരഥിയുടെ ഒരു ആറ്റിറ്റ്യൂഡ്. അപ്പം ഭഗീരഥി
സുനിച്ച, നമ്മുടെ മഞ്ഞൾ പറിക്കാനുള്ള ആയുധം റെഡി.
ഓക്കെ റെഡി, നേരെ നമുക്ക് അങ്ങോട്ട് പോകാം, അങ്ങോട്ട് പോകാം.
നേരെ നമുക്ക് മഞ്ഞൾ കളത്തിലേക്ക് പോവാം.
ഓക്കെ. ആ
ഇത് അടുത്ത ഇപ്പൊ പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ വണ്ടി. ഈ വണ്ടിക്ക് ടയർ വളരെ വീക്ക് ഉണ്ടോ, വളരെ വീക്കാണ്. ഇപ്പൊ ഇത് നമ്മൾ മഞ്ഞൾ പറിക്കാൻ വേണ്ടി ഈ വണ്ടി നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോകണം. അപ്പം കാറ്റില്ലാത്തതുകൊണ്ട് പുതിയൊരു ഐഡിയ ആണ് ഇത്, നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കുവാണ്. സംഭവം റെഡി ആണോ അല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. ഞാൻ ഇതുവരെ ഈ ഈ സാധനം യൂസ് ചെയ്തിട്ടില്ല. എന്തായാലും യൂസ് ചെയ്യാൻ പോവാണ്. നമുക്കൊന്ന് നോക്കാം സംഭവം. ഇതിപ്പം സംഭവം ഒന്ന് നമ്മളിത് കണക്ട് ചെയ്യുന്നു.
ഞാൻ കണക്ട് ചെയ്തു. ഇത് നമുക്ക് എമർജൻസി ആയിട്ട് ഉപയോഗിക്കാനുള്ളതാണ്. ഇപ്പോൾ അവർ ചോദിക്കുന്നത് കണ്ടോ, തേർട്ടി ഫൈവ് ആണോ ഫോർട്ടി ആണോ അടിക്കേണ്ടതെന്ന് ചോദിക്കുന്നു. അപ്പം നമുക്ക് ഇതിനകത്ത് ഇപ്പം കാറ്റ് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ തേർട്ടി ഫൈവ് വെച്ചിട്ടുണ്ട്. ഇത് ആക്ച്വലി കാറിനാണ് ഈ തേർട്ടി ഫൈവ്. അപ്പം നമുക്ക് ആവശ്യമുള്ളപ്പോൾ നമുക്ക് നിർത്തിയേക്കാം. ഇത് നോക്കാം കേട്ടോ, കാറ്റ് കയറിക്കൊണ്ടിരിക്കുക നിൽക്കുന്നത്. നമുക്ക് ഇപ്പൊ പതിനാറായി, പതിനേഴായി. ഇപ്പൊ തേർട്ടി ഫൈവ് എന്ന് പറഞ്ഞാൽ ഞാനിതിൽ ഓൾറെഡി ഫീഡ് ചെയ്ത് വെച്ചേക്കുന്ന വണ്ടിയുടെ കാറിന്റെ ടയറിന്റെ ഇതാണ്. ഞാനത് ഓഫ് ചെയ്തു. നമുക്കതിനുള്ള ഇത് മതി. സംഭവം അത്രയേ ഉള്ളൂ.
നല്ല ക്യാമറ പോലീസ്
ഇത് കണ്ടോ, ഇപ്പം നോക്ക്, ഇതിനകത്ത് നമുക്ക് ആവശ്യമുള്ള കാറ്റ് വളരെ കുറവായിരുന്നു. ഇപ്പം കാറ്റ് നല്ല കാറ്റുണ്ട്. ഇപ്പം ഈ ടയറും കൂടെ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ആ, ഇതും കുറച്ച് കുറവാണ്. നമുക്ക് ഇവനും ശകലം അടിക്കാം അല്ലേ? ഇവനൊരു ശകലം നമുക്ക് അടിച്ചിട്ട്, ഇതൊക്കെ വളരെ ഉപകാരപ്രദമല്ലേ? നമ്മളെ ഒരു കാട്ടിൽ കിടക്കാണ്. ഈ കാട്ടിൽ കിടക്കുമ്പം ഇത് കണ്ടോ, ഇരുപത്തി മുപ്പതായി. നമുക്കതിൻ്റെ ആവശ്യമുള്ളെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. മുപ്പത് മതി. ഇതൊക്കെ കാറല്ലല്ലോ, അപ്പം കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു മുൻകൂട്ടി കാഴ്ചയായിട്ട് കാണുന്നു. ഇത് ഇത് നിങ്ങളെല്ലാവരും ഈ സാധനം യൂസ് ചെയ്യണം. ഇത് വളരെ ഉപകാരപ്രദമാണ്.
ആയില്ല, ഇത് മൂത്തില്ല, അത്
ഒന്ന് പറിച്ചു നോക്കിയാലോ?
പറിക്കണ്ട, മൂത്തിട്ടില്ല അത്.
അതെ, മുള്ള് ഇത് ആയടാ അത്.
ഇല്ല, ആയില്ല ആയില്ല,
ഏ
രണ്ടാഴ്ച കൂടെ കിടക്കണം അത്.
ആണോ?
പിന്നെ
ഇവിടെ ഒരെണ്ണം ആയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് നല്ല സൂപ്പറായിട്ടുണ്ട്. ഇത് നല്ല സൂപ്പറായിട്ടുണ്ട്. പക്ഷെ ഇതുപോലെ മറ്റൊന്നും ആകുന്നില്ല. ഇതെന്താ കാരണം എന്ന് എനിക്ക് ഇതുവരെ അറിയില്ല. പക്ഷെ ഇത് ഞാനൊന്ന് തിന്ന് നോക്കി. ഇതുണ്ടോ, ഇതാണ് സാധനം. പക്ഷെ എല്ലാം ചെറിയ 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 ഇതായിട്ട് വരുന്നു. ഇതിന് എന്താ പ്രശ്നം? ഓഹ്, സദ്യ മധുരമുണ്ട് കേട്ടോ.
സൂപ്പറാ. ബാക്കിയുള്ളതൊക്കെ അങ്ങനെ നിൽക്കുന്നു. എന്താ കാര്യം? ഇത് വരുമോ ഇത്? അതോ ഇതുപോലെ വരുമോ? ഇത് ഒരെണ്ണം കിട്ടി.
ഇതെടുത്ത് പൊക്കി എൻ്റെ ദേഹത്ത് വെച്ച്
അപ്പം ഞങ്ങള് ഇങ്ങനെ രണ്ടുപേരും കൂടെ ഞങ്ങൾ മഞ്ഞൾ പറിക്കാൻ വേണ്ടി. ഇപ്പം നിങ്ങൾ നോക്കൂ, ഇതെന്തോ ഭയങ്കര കാടും വനവും. ശരിക്കും പറഞ്ഞാൽ ഇതൊരു കാട് തന്നെയാണ്, പറയാതിരിക്കാൻ പറ്റില്ല. ഇവിടെ ഒരു പന്നിയുടെ ഒരു ഫാമൊക്കെ ഉണ്ട്. നമ്മൾ മഞ്ഞൾ പറിക്കാൻ വേണ്ടിയുള്ള ഒരു ധൃതിയിലാണ്. നമുക്ക് നോക്കാം.
കറക്റ്റാണെന്ന് തോന്നുന്നു.
ഗേറ്റ് പുള്ളിക്കാരൻ തുറന്നു, ഗേറ്റ് തുറന്നു, ഇതാ അകത്തേക്ക് കയറുകയാണ്.
ഓ കറക്റ്റ്.
അപ്പം ഇതിനകത്ത് വന്നാലും ഭയങ്കര രസമാണ്. കാരണം ഇതുണ്ടോ, ഇതൊരു ഓലോലിയാണ് നിൽക്കുന്നത്. ഇതൊരു ഓലോലി, ഇതൊരു ഇലിമ്പിപ്പുളി. ഇതൊക്കെ ഈ വർഷം കായ്ക്കും, ഇപ്പം കായൊന്നുമില്ല. അതേപോലെ ദേ ഇവിടെ ഒരെണ്ണം നിൽപ്പുണ്ട്. പിന്നെ ഇത് നമ്മുടെ നാട്ടിൽ തൊടലിപ്പഴം എന്ന് പറയും. ഇവിടെ എന്താ പറയുന്നത് എനിക്കറിയില്ല. പിന്നെ ഇത് കണ്ടോ, ചാമ്പ, ചാമ്പ നിൽക്കുന്നു. പിന്നെ ഇവിടെ കുറേ കമുകൊക്കെ വെച്ചിട്ടുണ്ട്, എല്ലാം വലുതായിട്ടുണ്ട്. അപ്പം ഇനി നമ്മളുടെ ആക്ച്വലി ഇതുണ്ടോ, ഇത് മഞ്ഞൾ ശരിക്കും ഇതിനകത്താണ് കിടക്കുന്നത്. ഇത് ഇവിടെ വെയിൽ കൂടുതലല്ലേ തമിഴ്നാട്ടിൽ, അതുകൊണ്ട് ഇതിനടിയിലാണ്. നമുക്ക് നോക്കാം എന്താ നടക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
ഓക്കെ, ഇത് നമ്മൾ ഇതുണ്ടോ ഈ സാധനം കൊണ്ട് നമ്മൾ വെട്ടിപ്പൊട്ടിച്ച് ഇവനെ എടുക്കാൻ പോകണം. നമ്മുടെ നാട്ടിലാണെ പറ്റത്തില്ല, കാരണം കൊടും വെയിലാണ്. ഇത് നമ്മുടെ നാട്ടിൽ കാരണം സ്ഥലത്തിന് ഭയങ്കര കട്ടി കൂടുതലാണ്, ഇവിടെ കട്ടി കുറവാണ്. അപ്പം വെള്ളം നനച്ചാലും പുട്ടുപൊടി പോലെയാകും. അപ്പം എന്തായാലും നമ്മൾ നമ്മുടെ മഞ്ഞൾ, നാടൻ മഞ്ഞൾ നമ്മൾ എടുക്കാൻ പോവുകയാണ്.
മണ്ണ് പോയതുണ്ടോ, വളരെ സിമ്പിളായിട്ട് പോയല്ലേ.
ആ അതെ ഇതുണ്ടോ, നമ്മളിത് നേരത്തെ പറിക്കണ്ടായിരുന്നു, എല്ലാം പോയി.
ആ
ഇതുണ്ടോ ഇതുണ്ടോ മണ്ണിനകത്ത് ആ പിന്നെ മണ്ണ് ഇത് മണ്ണുമായിട്ട് സെറ്റായിപ്പോയി.
ശരിക്കും സമയം കഴിഞ്ഞു അല്ലേ. ആ ഈ കവറിനകത്ത് എന്താ സംഭവം എന്ന് ഞങ്ങളൊന്ന് ഒന്ന് ഒന്ന് നോക്കുകയാണ് നമുക്ക്. ഇതുണ്ടോ കവറിനകത്ത് നമുക്ക് നോക്കിയാൽ നമ്മൾ ആകെ ടെൻഷനായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ കവറിനകത്ത് വെച്ചാലോ എന്നാണ് ഇപ്പം ആലോചിക്കുന്നത് അല്ലേ.
പിന്നെ
കവർ കവർ കളയല്ലേ, കവർ കളയരുത് കേട്ടോ.
ഇല്ലില്ല, കവർ
ആ മതി. ആ ആ
എൻ്റെ നാടൻ കർഷകനൊന്നുമല്ല, പക്ഷേ Shibu കല്ലാറിൻ്റെ പഠനത്തിലൂടെ നമ്മളിത് പഠിച്ചതാണ്. കാരണം ഇദ്ദേഹം വലിയൊരു കർഷകനായിരുന്നു നാട്ടിൽ.
ഇപ്പം എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ തറയിൽ ചെയ്തതും ഇല്ല തറയിൽ ചെയ്തതും നമ്മൾ ഒരു കൂടിനകത്ത് ചെയ്തതും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ?
ഓക്കെ, നിങ്ങൾ ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് ചെയ്ത് ഇത് കണ്ടോ, ഇതാണ് കണ്ടോ, അതാണ് ഇതുണ്ടോ ഉമ്മ മാങ്ങ പോലെ.
ഇതെന്താ ഇത്? ഇതെന്താണിത്?
ഇത് കണ്ടോ,
ആ ഇതെന്താ സംഭവം? ആ.
ഇത് മഞ്ഞളാ കണ്ടോ. ആ ഇത്.